Ernakulam Law കോളേജിന്റെ ഇന്നലെ പുറത്തിറങ്ങിയ ഹിഡൻ അജണ്ട എന്ന മാഗസിനിലാണ് ടി പി ചന്ദ്രശേഖരന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. Captain Lakshmi, Sukumar Azhikode, CK Chandrappan തുടങ്ങിയവരോടൊപ്പം ടി പി ചന്ദ്രശേഖരന്റെയും ഫോട്ടോ അച്ചടിച്ചതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഫേസ്ബുക്കിന്റെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്ത കോളേജ് മാഗസിന്റെ നാലാമത്തെ പേജിലാണ് ലവിംഗ് മെമ്മറി എന്ന തലക്കെട്ടോടെ കഴിഞ്ഞ വർഷം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞവരുടെ ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. 15 പേരെയാണ് മാഗസിൻ തെരഞ്ഞെടുത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ പട്ടികയിൽ ഇടം നേടിയപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയെന്ന് എസ്എഫ്ഐ ആരോപിക്കുന്ന അനീഷ് രാജിന്റെ പടം അച്ചടിക്കാത്തതിൽ സംഘടനയിലെ ഒരു വിഭാഗത്തിന് അമർഷമുണ്ട്. എന്നാൽ മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന വിലാസ് റാവു ദേശ്മുഖിന്റെ പടം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. 7 വർഷമായി എസ്എഫ്ഐയുടെ നിയന്ത്രണത്തിലുള്ള കോളേജിലെ മാഗസിനിലാണ് ടി പിക്ക് ആദരാഞ്ജലി അർപ്പിച്ചിരിക്കുന്നത്. അടുത്തിടെ കോഴിക്കോട് നടന്ന ഡിവൈഎഫ്ഐയുടെ മേഖലാ സമ്മേളനത്തിലെ അനുശോചന യോഗത്തിൽ ടി പിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത് ഏറെ വിവാദമായിരുന്നു. ടി പി വധത്തെ തുടർന്ന് പാർട്ടി നിലപാടിന് വിരുദ്ധമായി ടി പിയെ രക്തസാക്ഷിയായി എസ്എഫ്ഐയുടെ ജെഎൻയു ഘടകം ഉയർത്തിക്കാണിച്ചിരുന്നു. ഇതേ തുടർന്ന് രൂപപ്പെട്ട സംഭവ വികാസങ്ങളായിരുന്നു ജെഎൻയു ഘടകത്തെ പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചത്. സുവി വിശ്വനാഥൻ, കൊച്ചി, Indiavision.